നമസ്കാരം. Kashmir വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്ത ഭൂമിയിലെ സ്വർഗം. എന്നാൽ കാലങ്ങളായി അവിടെ നിന്നും നമ്മൾ കേൾക്കാറുള്ളത് വെടിയൊച്ചയുടെയും അശാന്തിയുടെയും വാർത്തകൾ മാത്രമായിരുന്നു. ഇപ്പോഴിതാ അതേ Kashmirൽ നിന്നും മറ്റൊരു ശബ്ദം ഉയർന്നു കേൾക്കാൻ പോകുന്നു. Kashmir താഴ്വരയിലെ മഞ്ഞുമലകളിലൂടെ ആദ്യമായി തീവണ്ടിയുടെ ചൂളം വിളി ഉയരുന്നു. 1995 മാർച്ചിൽ ആയിരുന്നു ഉദ്ധംപൂരിനെയും Kashmir താഴ്വരയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രധാന നഗരമായ ബരാമുള്ളയെയും ബന്ധിപ്പിക്കുന്ന ഉദ്ധംപൂർ ശ്രീനഗർ ബരാമുള്ള റെയിൽവേ ലൈൻ പദ്ധതി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത്. 2500 കോടി രൂപ ചെലവ് വരും എന്നായിരുന്നു അന്ന് കണക്കാക്കിയിരുന്നത്. എന്നാൽ 37,200 കോടി രൂപയിലധികം മുടക്കിയാണ് പദ്ധതി ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. 270 കിലോമീറ്ററിൽ അധികം ദൂരമുള്ള പാതയിൽ ലോകത്തിലെ ഏറ്റവും വലുതും അത്ഭുതകരവുമായ രണ്ട് പാലങ്ങളുമുണ്ട്. ചെനാബ് പാലം, അഞ്ചിഘഡ് പാലം എന്നിവയാണത്. 38 തുരങ്കപാതകളും ഈ റെയിൽവേ പാതയുടെ ഭാഗമാണ്. അതായത് 119 കിലോമീറ്റർ ദൂരം തുരങ്കത്തിലൂടെ മാത്രം കടന്നു പോകുന്നു. 110 കിലോമീറ്റർ വേഗതയിൽ ആകും ഈ പാതയിലൂടെ ചൂളം വിളിച്ച് തീവണ്ടികൾ പായുക. ഏറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് ഹിമാലയൻ പ്രദേശത്തുകൂടി കടന്നു പോകുന്ന റെയിൽവേ ലൈൻ നിർമ്മാണം പൂർത്തിയാക്കിയത്. കാലാവസ്ഥയായിരുന്നു അതിൽ ഏറ്റവും പ്രധാനം. ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് മികവ് എന്നാൽ ആ പ്രതിസന്ധികളെ എല്ലാം അനായാസം തരണം ചെയ്തു. വൻമലകളുടെ ഇടയിലൂടെ ഒഴുകുന്ന പുഴയ്ക്ക് മീതെ കേബിൾ കൊണ്ട് നിർമ്മിച്ച എഞ്ചിനീയറിംഗ് വൈഭവമാണ് അഞ്ചിഗഡ് പാലം. 2018 മുതൽ എഞ്ചിനീയർമാർ ഉൾപ്പെടെ 400 ജീവനക്കാരുടെ കഠിന പ്രയത്നത്തിലൂടെയാണ് ഈ പാലം യാഥാർത്ഥ്യമായത്. ഒറ്റ തൂണിൽ 96 കേബിളുകളിൽ നിൽക്കുന്ന വിസ്മയിപ്പിക്കുന്ന നിർമ്മിതി കൂടിയാണിത്. ഇന്ത്യയുടെ ആദ്യത്തെ കേബിൾ റെയിൽപാലം കൂടിയാണിത്. 473 മീറ്ററാണ് പാലത്തിൻ്റെ നീളം, 193 മീറ്റർ ഉയരം. നദിയിൽ നിന്ന് ആകുമ്പോൾ അത് 331 മീറ്റർ. 473 കിലോമീറ്റർ കേബിളുകൾ ഉപയോഗിച്ചു എന്നാണ് കണക്ക്. അതേസമയം 300 സിവിൽ എഞ്ചിനീയർമാർ അടക്കം 1300 ജീവനക്കാരുടെ 8 വർഷത്തെ പ്രയത്നത്തിലൂടെയാണ് ചെനാബ് പാലം പൂർത്തിയാക്കിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലം ആണിത്. നദിയിൽ നിന്ന് 359 മീറ്റർ ആണ് ഉയരം, നീളം 1100 മീറ്റർ.
13,000 മെട്രിക് ടൺ ആണ് ഈ ആർച്ചിൻ്റെ ഭാരം. ഭൂകമ്പത്തെ ചെറുക്കാനും മണിക്കൂറിൽ 260 കിലോമീറ്റർ വരെ വേഗമുള്ള കാറ്റിനെ പ്രതിരോധിക്കാനും കഴിയും വിധമാണ് നിർമ്മിതി. ഭീകരാക്രമണത്തെ ചെറുക്കാൻ ബ്ലാസ്റ്റ് പ്രൂഫ് സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ഈ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇനി ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള Kanyakumari യിൽ നിന്ന് ട്രെയിൻ കയറിയാൽ വടക്കേ അറ്റത്തുള്ള ബരാമുള്ളിയിൽ ചെന്ന് ഇറങ്ങാം. ആ യാത്ര തുറന്നിടുന്നത് അനന്തമായ ടൂറിസം സാധ്യതകളാണ്. അതിലൂടെ ജമ്മു കാശ്മീരിൻ്റെ സ്വപ്നതുല്യമായ വികസനവും.